കാവുംപടി ശ്രീ ഐമന്ത്രം പരദേവതാ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് രസകരമായ ഒരു കോമഡി ഷോ.
മൊരട്ടാന്നല്ലേ, ദാമോരട്ടാന്ന്.
ആ, എന്നാ അങ്ങനെ നീട്ടി വിളിക്ക്. കുറുക്കി കുറുക്കി ഞങ്ങളെല്ലാം കൂടി ഇല്ലാണ്ടായിപ്പോയി.
അല്ല, നിങ്ങളെന്താ കുഞ്ഞിന് പാല് കൊടുക്കുക? എന്താ കയ്യില്?
എന്റെ മോനെ, പാല് കൊടുക്കുന്ന കാര്യമൊന്നും പറയില്ല.
ഏ?
പണ്ട് 50 കൊല്ലം മുന്നേ പിടിച്ച പാലടക്കം തുപ്പിപ്പോയി.
എന്തായാലും ഞാൻ അറിയില്ല.
അപ്പൊ ഈ അറിയില്ല. ഞാനേ ഇന്നലെ ടൗണിൽ ഇങ്ങനെ നിൽക്കുക, ഓളെ ഒരു കോള്, അരി തീർന്നിനേന്ന്.
ആ.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ അരി ലേശം മോശമായി.
ഓ.
അപ്പൊ ഞാൻ പറഞ്ഞ് കുറുവിയാണ് നല്ലത്, കുറുവിയാ ബെസ്റ്റ് എന്നങ്ങ് പറഞ്ഞേ.
ആ.
അത് കൊണ്ട് ഒച്ച കൂടിപ്പോയി. ഒച്ച കൂടിയത് ആൾക്കാരെല്ലാം കൂടി എന്നെ അങ്ങ് തല്ലി പരിസാട്ടി നിലത്തിട്ടണോ.
കുറുവേര് ഞാനും വീട്ടിൽ നിന്നുണ്ട്, എനിക്കടിയൊന്നും കിട്ടില്ലല്ലോ.
എന്താ ഓല് വിചാരിച്ച് എന്നെ കണ്ടിട്ട് കുറുവാ സംഘത്തിന്റെ തലവനാണ്.
ഏ? കണ്ടാലൊരു കുറവേന്റെ ഫിഗറും ഉണ്ടല്ലേ, കണ്ടാലും കുറുവിന്റെ ആണെങ്കിൽ.
ഈ ആക്കിയതെന്നാ?
എന്നാലും ഞാനാടെ വേണ്ടി.
ആ, ആടാ, ഈ ഉണ്ടെങ്കിൽ ഓനെ അടിച്ച് പരിസാക്കുന്നു.
ഞാനുണ്ടെങ്കിൽ അടിച്ച് പൈസാക്കല്ലേ ചെയ്യാ.
ഏ?
ഞാൻ നല്ല വീഡിയോ റീൽസ് എടുക്കും, ഞാൻ ഫേസ്ബുക്കിൽ വാട്സപ്പിലിട്ട് വൈറലാക്കി തരും.
ആ, ആഹാ, നിനക്കന്നേരം ഫേസ്ബുക്കിൽ നിന്ന് പൈസ വാങ്ങേണ്ട കളിയല്ലേ?
അതാ എന്റെ പരിപാടി. അപ്പൊ ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
അല്ല, നിനക്കെന്താ തിരക്ക്?
ഇവിടെ നമ്മളടുത്ത് മണി റോസ് വരുന്നുണ്ട്.
മണി റോസ് വരുന്നുണ്ട്.
ആ,
എന്താ അവന് കോഴിപ്പീടിയല്ലേ ഉദ്ഘാടനം?
ഒരു കോഴിപ്പീടിയന്റെ ഉദ്ഘാടനം. ആ കോഴിപ്പീടി അല്ല, ശരിക്കും സത്യം പറഞ്ഞാല് പിന്നെ ഒരു ജ്വല്ലറിന്റെ ഉദ്ഘാടനമാണ്.
ആ, അതൊക്കെ ഞാൻ.
പക്ഷെ നാട്ടിലെല്ലാ കോഴിക്കും അവിടെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവുമല്ലോ.
ആ, ഉണ്ടാവും.
അപ്പൊ ആടെ പോയിട്ട് ഇനി കുറച്ച് റീൽസൊക്കെ എടുക്കണം.
ആ, എന്നാ പിന്നെ ഇനി എന്തായാലും പോണം.
ഏ ഏ വാ മൊത്തം കേട്ടോ.
അത് കറക്റ്റാ. ഈ നാട്ടിലെ ആസ്ഥാന കൊയ്യാണല്ലോ. ഓ, ഇതിപ്പോ ആരാ? ക്രിസ്മസ് അപ്പൂപ്പനൊന്നല്ലേ? ക്രിസ്മസ് അപ്പൂപ്പനൊന്നല്ലോ. ആരാ?
എന്നോട് ഇതുവരെ അങ്ങനെ ആരും ചോദിച്ചില്ല.
അത് നിങ്ങളെ പരിചയമുള്ളതല്ലേ, എനിക്ക് നിങ്ങളെ പരിചയമില്ലാലോ.
ഇവിടെ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
കണ്ടിട്ട് മനസ്സിലായി. നിങ്ങളെന്താ ഗാന്ധിജിയാ?
ശ്ശേ. എന്നാ പിന്നെ ഞാൻ തന്നെ പറഞ്ഞുതരാം.
എന്നാ പറ.
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും മനസ്സിലാവില്ല. ഞാൻ എൻ്റെ ചെല്ലപ്പേര് പറഞ്ഞുതരാം.
ചെല്ലപ്പേര് പറയാൻ പറ്റിയ കോലായി.
അതെന്താ ഇവിടെ എൻ്റെ ചെല്ലപ്പേര് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
എനിക്ക് മനസ്സിലായില്ല.
എന്നാ ഞാൻ പറഞ്ഞുതരാം.
ആ,
ഞാനാണ് കാലൻ.
ഏത് കാലം?
ഏത് കാലം ചോദിക്കാൻ ഞാൻ ഒറ്റക്കാലനാണ്.
നിങ്ങൾക്ക് രണ്ട് കാലല്ലോ.
ഇവനെ കൊണ്ട് ചെറിയ ഇവിടെ ഞാനൊരു ക്ലൂ തരാം.
ആ, ക്ലൂ തരാം.
ക്ലൂ തന്നെ ഞാൻ പറയോ?
ആ, എന്നാ ഞാൻ എന്തായാലും പറയും.
എന്നാ പറഞ്ഞോ.
പറയണ്ടേ?
മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ കൊണ്ടുപോകുന്നത്
ആംബുലൻസ് ഡ്രൈവർ.
ആംബുലൻസിന്റെ ഡ്രൈവറല്ലേ മുകളിൽ കൂടെ കൊണ്ടുപോകുന്നില്ലേ?
അങ്ങനെ കറക്റ്റായിട്ട് പറയണ്ടേ?
മനസ്സിലായില്ലേ?
പൈലറ്റല്ലേ?
ഒലക്ക.
അല്ല,
ഇവിടെ ഞാൻ കൃത്യമായിട്ട് പറയാം, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവിനെ കൊണ്ടുപോകുന്ന ആൾ കാലൻ.
ഒറിജിനൽ സാധനം.
അല്ലാണ്ട് പിന്നെ ചൈനന്റെ
ആ, ഇവന്റെ മോനെ എന്റെ കാര്യം പറയല്ലേ, ഒരു 3 കൊല്ലം മുന്നേ സാർ താൻ അങ്ങോട്ട് തുറന്നു വിട്ടിട്ട് കൊറോണ പറഞ്ഞു. ആൾക്കാർ 2 കൊല്ലം വീട്ടിൽ പണ്ടാരടങ്ങിരുന്ന്.
ആ, എന്തായാലും കുറച്ചു കാലങ്ങളൊക്കെ വീട്ടിൽ കുത്തിരുന്നല്ലോ, അതന്നെ വലിയ സമാധാനം എനിക്ക്.
ഇപ്പോഴും പല പേരിലെല്ലാം തിരികെ നടക്കുന്നുണ്ട്. എന്താ കറക്റ്റായിട്ടുള്ള പേര് പറ.
എന്റെ ശരിക്കുള്ള പേര് എന്ന് പറഞ്ഞാൽ SSLC ബുക്കില് പിന്നെ Chethha memorial higher secondary school west നരകം.
SSLCയോ? എടാ ബെസ്റ്റ് നരകോ? അതിലാണ് ആദ്യമായിട്ട് കേൾക്കുക.
എടാ വെസ്റ്റ് നരകല്ല, വെസ്റ്റ് നരകം. അവിടെ 1987 ബാച്ചിൽ SLC പാസ്സായ ആളാണ് ഞാൻ.
നിങ്ങള്
SLC ബുക്കിൽ എന്റെ പേര് PK Yamarajan.
PK എന്താ അച്ഛൻ്റെ പേരെന്താ?
അച്ഛന്റെ പേരാ പണ്ടാരക്കാരൻ.
അങ്ങനെ പറ. നിങ്ങളെവിടെ ആർക്കും പരിചയമില്ല.
പിന്നെ
നിങ്ങളെ അച്ഛൻ എല്ലാവർക്കും ഫേമസ് അവിടെ.
ആണ്ടാ
ഇവിടെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ആൾക്കാർ പണ്ടാരക്കാലാ ഞാൻ മുട്ടിഞ്ഞു പോട്ടെ, പണ്ടാരക്കാലാ ഞാൻ ചത്ത് പോട്ടെ.
ആ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണല്ലോ അച്ഛൻ മരിച്ച്.
അയ്യോ അച്ഛൻ മരിച്ച്, സോറി കേട്ടോ, അറിയാണ്ട് പറഞ്ഞതാ.
ആ
മരിച്ചവരെ കൊണ്ട് നമ്മൾ അങ്ങനെ പറയണല്ലോ.
അച്ഛൻ മരിച്ച ഒഴിവിലല്ലേ എനിക്ക് ഈ ജോലി കിട്ടിയത്.
അച്ഛൻ മരിച്ചവരെ ജോലി
ആ പിന്നല്ലാണ്ട് അവിടെ PSCന്റെ പരിപാടിയൊന്നുമില്ല, മനസ്സിലായില്ല. ആ ശരി.
ശരി.
ആ ഇവിടെ
അല്ലാതെ നിങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് വന്നു മേലെ തള്ളിട്ടാ
അതല്ല എന്റെ
ഈ കോലത്തിൽ ബൈക്കുമില്ല.
ബൈക്കല്ലോ, എന്റെ വാഹനമില്ലേ?
നിങ്ങളെ വാഹനമല്ല,
എന്റെ വാഹനം ഏതാന്ന് ഇവിടെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാലോ.
അല്ല കുട്ടികൾ കളിക്കുന്ന കാറാ.
അതല്ല ഇവിടെ പോത്ത്.
പോത്തോ?
ആ
എന്നിട്ട് പോത്തേടെ
പോത്തിനെ ഞാൻ ആ തിരൂരങ്ങാടി ഒരു ഹോട്ടലിന്റെ ബാക്കിൽ കെട്ടിയിട്ടാ.
ബെസ്റ്റ് പോകുന്ന നല്ല ചൂടുള്ള ബീഫ് കറിയും പൊറാട്ടയും കഴിക്കാം.
എന്റെ പൊറോട്ട ഈ ബീഫും തേടിയൊക്കെ നോക്കണ്ട, മനസ്സിലായ? എന്റെ പോത്തിനെ തൊട്ട് കഴിഞ്ഞാൽ വിവരം മനസ്സിലാവും.
ഇതല്ലേ? ആ
അല്ല ബീഫ്
അല്ല, നീ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നത് ഒരു ആവേശം കൊണ്ട് ചോദിക്കുന്നേ.
എന്താണ് എന്താ പറയേ?
അല്ല, ഇവിടെ നീ പാവം ചെയ്യുന്നവരൊക്കെ പിടിച്ച് ആറെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഈ എണ്ണയിലിട്ടിട്ട് വറക്കാൻ മേടിക്കല്ലോ, അതൊക്കെ ഇപ്പൊ ഉണ്ടോ?
അതെ അതെ, ആ ശിക്ഷ ഇപ്പൊ നിർത്തി വെച്ചതാ. ഹെൽത്തുകാർ സമ്മതിക്കുന്നില്ല.
ആ
ആ ഇന്നാൾ അവർ വന്നു കഴിഞ്ഞപ്പോ നമ്മൾ ഈ ആത്മാക്കളിട്ട് വറക്കുന്ന എണ്ണ മാറ്റണമല്ലോ. ഇത് എണ്ണ മാറ്റാൻ മറന്നുപോയി.
ആ
കുറേ കാലമായിട്ട് ഒരേ എണ്ണ തന്നെ പൊരിച്ചു കൊടുക്കണേ. അപ്പൊ ഇനിയിപ്പോ ഫൈൻ അടയ്ക്കണോ?
ഫൈൻ അടക്കണത്.
ആ ഫൈൻ അടച്ചാലേ ഇനിയിപ്പോ അത് വീണ്ടും തുടരാൻ പറ്റുള്ളൂ.
എന്നാ പിന്നെ അങ്ങനെ ഇവിടെ ഉണ്ട് കുറേ തട്ടുകട. കോഴി പൊരിച്ച് പൊരിച്ച് എണ്ണ മാറ്റാണ്ട് കറുത്തിട്ട് ഇതിപ്പോ കാറുമില്ലതാണോ എണ്ണയാണോ എന്ന് മനസ്സിലാകാത്ത അവസ്ഥ.
ആ എല്ലായിടത്തും ഉണ്ട് പ്രശ്നം തന്നെയാ.
അല്ല, അങ്ങനെ വെച്ചാൽ നൂൽപ്പാലൊക്കെ ഇല്ലേ, ഈ അതിന് നമ്മുടെ നാട്ടിൽ തീയിലേക്ക് ചാടിക്കുന്നൊക്കെ അതെന്തായാലും എന്തായാലും ഓ
ആ നൂൽപ്പാലോ? ആ നൂൽപ്പാലത്തിന്റെ പരിപാടി ഇപ്പൊ നിർത്തിവെച്ച്. ഇന്നാൾ കുറച്ച് ചെറുപ്പക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഈ നൂൽപ്പാലത്തിന്റെ മുകളിൽ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ചാടി കയറി ചാടി കയറി എങ്ങനെ കളിച്ച് കളിച്ചത് നൂൽപ്പാലം പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇപ്പൊ ആ ശിക്ഷയെ നിർത്തി വെച്ചിട്ടുണ്ട്.
അത് നിർത്തിച്ച് ആളെ റീൽസിന് ശല്യല്ലേ?
അതൊന്നും ഇല്ല ഇപ്പോ. ആ
അല്ല, നിങ്ങളെന്താണ് മനുഷ്യനാണ്?
ഞാൻ മനുഷ്യനല്ലല്ലോ.
മനുഷ്യനല്ലെങ്കിൽ സ്വന്തം മൊത്തം ഇങ്ങനെ അടിക്കുക.
അത് ശരി, കൊതുക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആ എന്താക്കിയതാ
ആ ഞാൻ ഈ കൊതുകിന്റെ ആത്മാവിന്റെ കോഡ് അങ്ങോട്ട് അയച്ചു കൊടുത്താൽ അത് കമ്പ്യൂട്ടറിൽ അടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ ഇങ്ങനെ കൊതുകൊക്കെ മനുഷ്യന്മാര് മാത്രല്ല,
ആ പിന്നല്ലാണ്ട് ഇവിടെ മനുഷ്യന്മാർ മാത്രമല്ല, ജീവനുള്ള ആര് ഏത് വസ്തു മരിച്ചു കഴിഞ്ഞാൽ, ഒരു ജീവി മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആത്മാവിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്റെ തൊലയിലാണ്. മനസ്സിലായോ?
അത് നിങ്ങളെ ഇത് രണ്ട് പിടയ്ക്കുന്ന അതിലെ മയ്യാ വീട്ടിൽ പോയിട്ട് പൊരിച്ചടിക്കാലോ.
എന്റെ കയ്യിലെന്താ അത്? ഒന്ന് പടപ്പിച്ചാട്ടെ. അത്
ദാ പിന്നെ ഇതെന്താ
ഇതാ കിടക്കുന്ന അയില. ഇത് 9 മാസം മുന്നേ അറബിക്കടലിൽ ചത്തുപോയതാ രണ്ടെണ്ണോ.
ഇതോ ഇതോ
നോക്കട്ടെ. ആ AYL 378 432.
ഇതിനുണ്ട് കോഡ് നമ്പർ.
അത് ശരി, എല്ലാ ആത്മാക്കൾക്കും കോഡ് നമ്പറില്ലേ, നമുക്കത് തിരിച്ചറിയണ്ടേ?
എന്തേനു?
ഞാനൊരു കാര്യം ആലോചിക്കാം.
എന്താ?
മെത്തലൊക്കെ ചാകര കുടുങ്ങി ചത്താല് കോഴി നമ്മുടെ നിങ്ങളെ തലേന്റെ കിളി പോകില്ലെന്ന്.
എടാ, എനിക്കിത് കുറെ കാലായിട്ട് ശീലമല്ലേ.
ആ.
ആ, അല്ല, അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള കാര്യങ്ങളും ഞാനല്ലേ നോക്കണ്ടത്.
ആ.
ആ.
അമേരിക്കയിലൊക്കെ നിങ്ങളാ?
അമേരിക്കയിൽ അച്ഛനുള്ള കാലത്ത് അച്ഛൻ അമേരിക്കത്തെ ആത്മാക്കളെയൊക്കെ നോക്കല്.
ആ.
ഇപ്പൊ ഞാൻ വലിയച്ഛന്റെ മോനെ ഏൽപ്പിച്ചാ.
എന്തായിരുന്നു?
എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അപ്പൊ ആത്മാക്കളോട് സംസാരിക്കൽ വലിയ ബുദ്ധിമുട്ടാ.
ആ, നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണം.
അതെ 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 അതെ.
എനിക്കൊരു സംശയം ഉണ്ടായി.
എന്റെ പേര് കാലെന്നാ, അല്ലാണ്ട് PSC coaching centre അല്ല. എന്റെ ഈ സംശയം മുഴുവൻ അങ്ങോട്ട് ചോദിക്കേ.
അല്ല, അതെനിക്കറിയാം.
ആ.
എന്നാലും എൻ്റെ ഒരു സംശയം.
എന്താണ്?
ഈ ഇവിടുന്ന് മരിച്ച ആത്മാവായിട്ട് ആകാശത്ത് പോയി നക്ഷത്രമാവുന്നു കിലുക്കത്തിന് മോഹൻലാൽ പറയുന്നത് കറക്റ്റാ?
കിലുക്കത്തിലാണോ മോഹൻലാൽ പറയുന്നത്? ചിത്രത്തിലല്ലേ?
ആ ചിത്രം നിങ്ങൾ സിനിമയെല്ലാം കാണുന്നുണ്ട്.
ഈ ചിത്രത്തിൽ അവസാനം മോഹൻലാലിനെ കൊണ്ടുപോകാൻ വരുന്ന ആരാ?
ആരാ? സോമൻ. ആ, MG Soman.
MG Soman. മൂപ്പര് മരിച്ച അവിടെ വന്ന സമയത്ത് എനിക്ക് ടെലഗ്രാമിൽ ആ സിനിമ കാണിച്ചു തന്നിട്ട് പറഞ്ഞിരുന്നു, ഞാൻ അഭിനയിച്ച സിനിമയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ.
ആ.
അല്ല, അത് സംഭവം കറക്റ്റാണോ?
അതായത് ഇവിടുന്ന് ഒരു ആത്മാവ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ആത്മാക്കളും അങ്ങനെ നക്ഷത്രമായി മാറൂല.
ആ. അതാ.
തല ഇങ്ങനെ അടികുടുങ്ങിയിട്ട് ഇങ്ങനെ നക്ഷത്രം ഇനി മരിച്ചു പോയവർ മാത്രമേ നക്ഷത്രമാവുള്ളൂ.
എന്നാ പിന്നെ എന്റെ വല്യച്ഛൻ നക്ഷത്രമായിരിക്കും നോക്ക് നിങ്ങൾ.
എന്റെ വലിച്ചൻ എങ്ങനെയാ മരിച്ചത്?
വല്യമ്മ തലക്കടിച്ച് കൊന്നാ.
ആ, എത്രയായി മരിച്ചിട്ട്?
ഒരു 2 മാസമായിട്ടോ.
2 മാസമായിട്ടേ ഉള്ളൂ.
ആ.
ആ, അങ്ങോട്ട് വാ, അവിടെ നോക്ക്, ചന്ദ്രനെ കാണുന്നുണ്ടോ?
എവിടെ? ആ. ആ, ചന്ദ്രനെ ഞാൻ കാണിച്ചു.
ചന്ദ്രന്റെ ഇപ്പുറത്ത് രണ്ടാമത് നിൽക്കുന്നുണ്ട് ഇങ്ങനെ മിന്നി മിന്നി.
ആ, മിന്നി മിന്നി കളിക്കുന്നത്.
അതാണ് നിന്റെ വല്യച്ഛൻ. എന്തേ?
ആരാ ചന്ദ്രൻ്റെ കൂട്ടി?
എന്താ?
ഇവിടെ ചന്ദ്രൻ്റെ വെള്ളം അടിച്ചാൽ വല്യമ്മ തലക്കടിച്ച് കൊന്ന്.
ആ ശരി.
അല്ലാതെ ഇപ്പൊ അത് മിന്നില്ലല്ലോ.
ആ. ഓഫായി ഉണ്ടാവും.
ആയേ, ആരെ വെള്ളം അടിച്ചിറക്കുക?
ഒരു മിനിറ്റേ.
ഏടെ പോയാലും വല്യച്ഛൻ നന്നാവില്ലല്ലോ. എന്താ ചെയ്യാ?
ഹലോ, ഏ, ഈ ഉള്ള കാര്യം പോലെ ബേജാറാക്കണ്ട്.
ആ.
ഇത് പോയി പറഞ്ഞ സത്യ.
ആരാണ്?
ഞാൻ അവിടെ വന്നൊരു പരാതി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടുന്ന് അവിടെ എത്തണ്ട. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് എന്താ കാര്യം?
ആരാ? ഓയ്. ആ, അല്ല, നിങ്ങൾ പോകാത്ത മനുഷ്യങ്ങൾ കരയില്ല, കാര്യം പറ.
ഭാര്യ ഒളിച്ചോടി പോയതെന്റെ.
അയ്യോ, ഭാര്യ ഒളിച്ചോടി പോയാൽ കയ്യ സന്തോഷിക്കല്ലേ വേണ്ടത്?
ഏ,
ഏ?
ഞാനിങ്ങനെ ലോകത്തിലെ എല്ലാ ഭാഗത്തും ആത്മാക്കളെ പിടിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ നടക്കില്ലേ. അപ്പൊ ഇവള് വീട്ടിലിരുന്ന് ബോറടിക്കുന്നു പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞു ഒരു ഇൻസ്റ്റാഗ്രാമിൽ ID തുടങ്ങിക്കോളെ.
ആ, അത്. ആ, അതല്ല പിന്നെ.
അതിലൂടെ ഒരു ചങ്ങായിനെ പരിചയപ്പെട്ട് റീൽസ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഓന്റെ കൂടെ അതാ ഒളിച്ചോടി പോയിട്ടാ.
ആ, ഓ, ഓനെ കൂടി ഒളിച്ചോടി പോയോ?
പിന്നെ അല്ലാണ്ട് വേറെ ഏത് എരപ്പാളിയാണ് എനിക്കിട്ട് ഈ പണി തരിക?
അത് മലയാളിയാണോ? അല്ല, ഓന്റെ പേര് കേട്ടറിയോ?
ഇല്ലാത്ത പറമ്പത്ത് പവിത്രൻ.
എന്താ നീ?
ഇല്ലാത്ത പറമ്പത്ത് പവിത്രൻ.
അതല്ലേ എന്റെ വല്യച്ഛൻ.
ഏ?
അയ്യോ.
തന്നെ വേണ്ടടാ, നീ ആയാലും മതി.